പോയി.
ആ
ഇതിപ്പോ മൂപ്പര് ഉദ്ദേശിച്ചാണ് കൂടുതലായി.
എത്ര എത്ര?
അമ്പത്തിയേഴ്.
അമ്പത്തിയേഴ് അഞ്ഞൂറ് കൂടുതൽ ചേട്ടാ.
അമ്പത്തിയെട്ട് തന്നാളി.
ഇഞ്ചി മുണ്ടായി
അല്ല അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ കൂടി.
അത് മതി, അങ്ങനെ നല്ല വില ആയില്ലേ?
തരില്ല എന്തായാലും മൂപ്പര്.
എന്താ
പോത്തിന്റെ ഉദ്ദേശം വെച്ചിട്ട് നോക്ക്. അപ്പൊ ഇതിന് എത്ര റുപ്യ?
ആ ഇതിനെത്ര? ഇത് വലിയ പോത്തല്ലേ, ഇത് കാനുള്ള പോത്തല്ലേ?
എഴുപത്തൊന്നിന് കൂട്ടി നോക്ക്.
ഏ നിങ്ങളേ ഒരു അഞ്ഞൂറ് റുപ്യ കൂടി കൂട്ടിട്ട് തന്നാളി.
ഇല്ല, അതില്ല.
ഏ
പൈസ എപ്പോഴാ വേണ്ടിട്ട് പറഞ്ഞാൽ സെറ്റ് കൊടുക്കുന്നുണ്ട്.
എന്താ ശരി ജി പറയണേ? പോത്തിനെ കച്ചവടം ചെയ്യാൻ വന്നവരാണ് ഇപ്പൊ ഇത്. ആ പോണ്. അപ്പൊ ഒരു പോത്തിനെ നമ്മൾ കൊടുത്തിട്ടാ.
ആ കൊടുക്കണ്ട, അങ്ങനെ കൊടുക്കണ്ടേ.
ആ കാക്ക് കൊടുത്തിട്ടുണ്ട്. ആ ആ കല്ലമ്മ കയറി ബുക്കല്ലേ? അപ്പൊ നിങ്ങളെ ഉറപ്പിച്ചാ പെരുന്നാളിന്റെ എന്നാ കൊണ്ടോ?
ഉറപ്പിച്ചു.
പെരുന്നാളിന്റെ തലീസം കൊണ്ടോണം.
പെണ്ണെ കൊണ്ടുപോവാ മാറ്റിന്റെ
നാല്
ഏ
നമുക്ക് വണ്ടിയിലാണ് എത്തിച്ചേരണം. പൈസ വണ്ടിയുടെ പൈസ കൊടുക്കാം. അങ്ങനെ ഉണ്ടോ? ഇജ്ജ് മേടിച്ചോ.
ഞങ്ങൾ
ഫോട്ടോ എടുക്കാം.
കാണിട്ട് കുറച്ച് ആൾക്കാർ കാണും.
ആ ഫോട്ടോ എടുത്താ എന്താ?
ആ ഫോട്ടോ എടുക്ക.
എടുത്തോ, എങ്ങനെ വേണ്ടി എടുത്തോ, ഞങ്ങൾക്ക് പരാതിയില്ല.
ഇത് നമ്മളെ ചാനലാന്നു, യൂട്യൂബ് ചാനലാ.
ആ അത് ശരി. അതിനെന്താ?
അപ്പൊ അമ്പത്തി ഏഴരക്ക് പോത്തിനെ മേടിച്ചിട്ടുണ്ട്.
ആ ആ ഞാൻ ചന്തേന്ന് ഇതേപോലെ പോത്തിനെ മേടിച്ചിട്ടേ വീട്ടിൽ വന്ന് പോത്ത് മാറി, അതേപോലെ ഉണ്ടാവരുതിട്ടാ.
പോത്ത് മാറി അതിന് അതിനൊന്നും അലിനെ കിട്ടില്ല.
അല്ല, അങ്ങനെ ഒരാൾ ചെയ്ത് നമുക്ക്
ഏയ് ആ വക പരിപാടി പാടില്ല.
ആ അല്ല, അങ്ങനെ ചതി ഉണ്ടായിട്ടുണ്ട് കളി.
കറക്റ്റ് കാര്യ. ഉണ്ടേ ഉണ്ടോക്കെ തലാണ്ട് പോവുകയാണെങ്കിൽ അലി ചെയ്യില്ല.
പോത്ത് നൂറ് ഈ പോത്തി നമുക്ക് കണ്ടറിയാം.
ആ ആ
അല്ല ഇനി നിങ്ങൾക്ക് കണ്ടാ അറിയണ്ട. ആ തലാണ്ട് പോവുകയാണെങ്കിൽ ആ വക പരിപാടി നമ്മൾ ചെയ്യില്ല.
ആ അതന്നെ സത്യം.
സത്യസന്ധതായിട്ട് പോകുമ്പോൾ സത്യസന്ധതായിട്ട് തന്നെ. ആ ആ ഇനി ഏത് കൊലകൊമ്പം വന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ അതിനിനി ഒരു ലക്ഷം തരാൻ പറഞ്ഞാലും നമ്മൾ വാക്കന് മാറില്ല.
അതെ.
ആ പോത്തൊന്നും മാറില്ല.
ആ
അതുകൊണ്ട് നിങ്ങൾ ബേജാറാണ്ട. ഒക്കെ തോത്തിലുള്ള പോത്തളാണ്, ആ പുറത്തേക്ക് പോകാത്ത പോത്തളാണ്. അപ്പൊ അത് എങ്ങനെയാലും മാറില്ല. പിന്നെ നമ്മൾ വിറ്റ പോത്തളാണ് നമുക്കറിയാലോ.
ശരി, പിന്നെ അറേഞ്ച് ചെയ്യണം കേട്ടോ പൈസ.
ആയിക്കോട്ടെ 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 ഓക്കെ.
എപ്പോഴാണ് വേണ്ടി കുഴപ്പമില്ല. ഏ
പൈസ നമ്മളെ
പൈസയുടെ കാര്യം നമ്മൾ ചോദിച്ചില്ലല്ലോ. പൈസ നിങ്ങൾ കച്ചവടം ചെയ്താൽ നിങ്ങൾ കൊണ്ടുവരുമല്ലോ. പിന്നെ ഇപ്പം എന്താ അതിന്റെ കാര്യം പറയാനുള്ളത്?
നമ്മളെ പള്ളി കമ്മിറ്റിക്കാർ കൊടുന്നാ കൊടുന്നാ കൊടുന്നല്ലേ?
ആ ആ തൊണ്ണൂറ്റി മൂവായിരം റുപ്യ കൊടുന്നു. ആ
അല്ല, എന്നോട് പറഞ്ഞ നമ്പർ മേടിച്ചാൽ നമ്പർ മേടിച്ചേ.
ആ ആ ആ
ഞാൻ നമ്പർ കൊടുത്തേ. അതാ പറയാൻ കാരണം കൊടുന്നില്ല.
നമുക്ക് നൂറ്റമ്പത് കിലോ തീർന്നു കിട്ടും.
നൂറ്റി അമ്പതിന് മേലെ പോത്തുണ്ടാവുന്നു. നിങ്ങൾ അതിന്റെ ബേജാറാണ്ട. നിങ്ങൾക്ക് എത്ര കൂടുതലുണ്ടെങ്കിലും നമുക്ക് സന്തോഷമുള്ളൂ.
ആയിക്കോട്ടെ.
ഞങ്ങൾക്ക് നൂറ്റമ്പത് വെച്ചാൽ ഞങ്ങൾക്ക്.
കൂടുതൽ കിട്ടട്ടെ നിങ്ങൾക്ക്. ആ അതിന്റെ കൂടുതൽ കിട്ടണമൊക്കെ നിങ്ങൾക്ക് ലാഭം തന്നെ. ആ കിട്ടട്ടെ നിങ്ങൾക്ക്. നിങ്ങൾ ഇവിടെ വന്നിട്ട് മടക്കിയാണ് വീട് ഉണ്ടാക്കിട്ടാ. ഇവിടെ വന്നവരിനൊക്കെ ഇവിടെ പിടിച്ചിട്ടില്ല. ഓ ഇവിടെ ഇറങ്ങിയാ പറയും പോത്തെടുത്തോണ്ട് പോയാൽ മതി പറയും.
അയ്യാ
ആ ആ കവുങ്ങുമ്പോ ആ കാ
ഇതുണ്ട് മണി പോലെ അടയാളം വെച്ചോ. പോത്തിന്റെ ഇവിടെ കഴുത്തിലേ
ഉണ്ടോ?
മണിയും അല്ലേ?
മണിയല്ല, അത് അടയാളാണ്.
ഏയ് അതിന്റെ മണിയും പിടുക്കൊന്നും അടയാളം വെക്കണ്ട.
അവസാനം ഞാൻ പിടിച്ചെങ്ങനെ അറിയോ? പോത്തിന്റെ കയറ് മാറിയിരിക്കുന്നു.
ആ നിങ്ങളുടെ ആ
ഞാൻ മേടിച്ച കയറല്ല പോത്തിന്റെ കഴുത്തിലുള്ളത്. അങ്ങനെ ചതി മനസ്സിലായി. പോത്ത് ചെറിയ പോത്തായിരുന്നു, രണ്ട് പോത്തായിരുന്നു.
ആ ചെറുത്തു.
അതിൽ ഒരു പോത്ത് വലുതൊരു പോത്ത് ചെറുതു. അപ്പൊ വലിയ പോത്തിനെ ഞാൻ മേടിച്ച് ചന്തേന്ന് മേടിച്ചിട്ട് വലിയ പോത്തിനെ ഞാൻ മേടിച്ചു.
എവിടുന്ന മാറിയേ? അല്ലാന്നു എവിടുന്ന മാറിയേ? ആ ആ
ചെറിയ ഞാൻ പോയപ്പോ ചെറിയ പോത്തിനെ കൊണ്ടയാളും മേടിച്ചു.
ആ
എന്നിട്ട് വലിയ പോത്തിന് മുപ്പരെടുത്ത് ചെറിയ പോത്തിനെ എനിക്കും തന്നു.
ആ
ചതിയല്ലത്?
ആ നിങ്ങളെ കായ് പോയി.
എന്നിട്ട് മേടിച്ചില്ലേ?
എന്താ ചെയ്യാ അറിയണ്ടേ? ക- കയറുകൊണ്ട് ഞാൻ മനസ്സിലാക്കി, കഴുത്തിലിട്ട കയറ് മനസ്സിലാക്കി.
ആ പോത്ത് പോയി.
ഇല്ലാന്നേ.
ആ
പോത്ത് രണ്ടിന് വലുതിനെ മുപ്പര് കൊടുത്ത്, ഞാൻ മേടിച്ച പോത്തിന് മുപ്പര് കൊടുത്ത്, ചെറിയ പോത്തിന് മുപ്പര് മേടിച്ചിട്ട് എക്കും തന്ന്.
ആ
ആണെന്ന് പറഞ്ഞു.
അപ്പൊ കായിട്ടില്ലേ? കായിട്ടില്ലേ?
നമ്മളെ
ആ എവിടെ കിട്ടണ്
അല്ല, നിങ്ങൾ അറിഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞാ അത് ശരി.
നമ്മളെ.
മുതൽ? എന്റെ പൈസ നഷ്ടപ്പെട്ടു.
ആ അപ്പൊ അങ്ങനെ ഓരോ അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ നല്ല ശ്രദ്ധിക്ക.
പൈസ നഷ്ടപ്പെട്ടു. സത്യസന്ധത ഇല്ലാന്നാ ഞാൻ പറഞ്ഞു.
പിന്നെ അതേപോലത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല.
ഒരു സത്യസന്ധത വേണേ, അതാ.
ആ ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നേരെ പോവാ, നേരെ വാ, അങ്ങനത്തെ കച്ചവടമുള്ളൂ. അപ്പൊ എന്നാ നിങ്ങൾ വിട്ടോളി.
എന്നാ ശരിട്ടാ, എന്തെങ്കിലും മുപ്പര് വിളിച്ചാ.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഈ പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട് അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക്. അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമ്മൾ ഈ പോത്തിനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പോത്ത്. നൂറ്റി അമ്പത് കിലോൻ്റെ മേലെ തൂക്കം വരും. അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കൊടുത്തിട്ടുണ്ട്.